Hello, welcome. എൻ്റെ YouTube ചാനലായ NoMatters വ്ലോഗിലേക്ക് സ്വാഗതം. ഞാൻ മുംബൈയിൽ നിന്ന് വർഗീസ് ജോർജ്. അതിശയകരവും സൗജന്യവും സൗഹാർദ്ദപരവുമായ മൊബൈൽ വീഡിയോ എഡിറ്റിംഗ് ആപ്പിൻ്റെ വരവോടെ വീഡിയോ എഡിറ്റിംഗ് എന്ന യുദ്ധം അവസാനിക്കുകയാണോ? ഇന്ന് യൂട്യൂബർമാർക്കും വീഡിയോ എഡിറ്റർമാർക്കും വേണ്ടി എനിക്ക് ചില ആവേശകരമായ വാർത്തകളുണ്ട്. എളുപ്പമുള്ള മൊബൈൽ വീഡിയോ എഡിറ്റിംഗിനായി YouTube ഒരു അതിശയകരമായ പുതിയ ആപ്പ് അവതരിപ്പിച്ചിരിക്കുന്നു, YouTube create. മൊബൈൽ വീഡിയോ എഡിറ്റർമാർക്കും യൂട്യൂബർമാർക്കും വേണ്ടി പ്രത്യേകം രൂപകൽപ്പന ചെയ്തിരിക്കുന്ന YouTube create app video editing ലളിതവും കൂടുതൽ കാര്യക്ഷമവുമാക്കുന്നു. ഇപ്പോൾ മൊബൈൽ വീഡിയോ എഡിറ്റിംഗ് സൗജന്യവും എളുപ്പവും സൗഹാർദ്ദപരവുമാണ്. YouTube create എന്നത് YouTube ആരംഭിച്ചൊരു സൗജന്യ മൊബൈൽ വീഡിയോ എഡിറ്റിംഗ് ആപ്പാണ്. ഇത് യൂട്യൂബർമാരെ പങ്കിടുന്നതിലൂടെ വീഡിയോകൾ എളുപ്പത്തിൽ എഡിറ്റ് ചെയ്യാനും അപ്ലോഡ് ചെയ്യാനും സഹായിക്കുന്നു. വിലയേറിയ സോഫ്റ്റ്വെയർ ആവശ്യമില്ല. ലളിതവും വേഗതയേറിയതുമായ AI പ്രവർത്തിക്കുന്നതുമായ ടൂൾസ് അവൈലബിൾ. തുടക്കക്കാർക്കും ഉള്ളടക്ക നിർമ്മാതാക്കൾക്കും വളരെ അനുയോജ്യം. YouTube create ആപ്പിൻ്റെ പ്രധാന സവിശേഷതകൾ: എളുപ്പമുള്ള വീഡിയോ എഡിറ്റിംഗ്, വീഡിയോ ക്ലിപ്പുകൾ എളുപ്പത്തിൽ ട്രിം ചെയ്യാം, മുറിക്കാം, ലയിപ്പിക്കാം. ടെക്സ്റ്റുകൾ, സ്റ്റിക്കറുകൾ, അടിക്കുറിപ്പുകൾ എന്നിവ പെട്ടെന്ന് ചേർക്കാം. പ്രൊഫഷണൽ എഡിറ്റിംഗ് ഫിൽറ്ററുകളും എഫക്റ്റുകളും ഉപയോഗിക്കാം. അങ്ങനെ എഡിറ്റിംഗ് എന്ന പ്രശ്നം ഇവിടെ ഒരു പ്രശ്നമല്ലാതായി മാറിയിരിക്കുന്നു. രണ്ട്, ഫ്രീ മ്യൂസിക് സൗണ്ട് എഫക്റ്റുകളും ലഭ്യമാണ്. പകർപ്പവകാശരഹിത library, copyright free music library ശ്രദ്ധേയമായൊരു നേട്ടം തന്നെയാണ്. മികച്ച music timing, AI powered beat sync available ആണ്. മികച്ച വീഡിയോ ഗുണനിലവാരത്തിനായി ശബ്ദ എഫക്റ്റുകൾ. മൂന്ന്, AI powered അടിക്കുറിപ്പുകളും സബ് ടൈറ്റിലുകളും. ഒന്നിൽ പല ഭാഷകളിലും സ്വയമേ അടിക്കുറിപ്പുകൾ സൃഷ്ടിക്കുന്നു എന്നതാണ് മറ്റൊരു നേട്ടം. അടിക്കുറിപ്പുകൾ എളുപ്പത്തിൽ എഡിറ്റ് ചെയ്ത് ഇഷ്ടാനുസൃതമാക്കുക. അങ്ങനെ അടിക്കുറിപ്പ് ഫോർമുലേഷൻ ഒരു തലവേദനയായിരുന്ന കാലത്ത് അത് ഇന്ന് ഇവിടെ അത് അവസാനിക്കുകയാണ്. നാല്, ശബ്ദ കുറയ്ക്കലും ശബ്ദം എഡിറ്റിങ്ങും. വ്യക്തമായ ഓഡിയോയ്ക്കായി പശ്ചാത്തല ശബ്ദം, ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് നമുക്ക് നീക്കം ചെയ്യാവുന്നതാണ്. മികച്ച ശബ്ദ നിലവാരത്തിനായി പലതരം ശബ്ദ നിലകൾ അല്ലെങ്കിൽ ലെവലുകൾ നമുക്ക് ക്രമീകരിക്കാം. അഞ്ച്, യൂട്യൂബിലേക്ക് നേരിട്ട് അപ്ലോഡ് ചെയ്യാം. ഉയർന്ന നിലവാരത്തിൽ വീഡിയോകൾ എക്സ്പോർട്ട് ചെയ്യുക എന്ന നിങ്ങളുടെ YouTube ചാനലിലേക്ക് നേരിട്ട് അപ്ലോഡ് ചെയ്യുക. അതായത് YouTube studio തുറക്കാതെ തന്നെ നമുക്ക് ഈ വീഡിയോ എഡിറ്റിംഗ് ആപ്പിൽ നിന്ന് ഡയറക്റ്റ് അപ്ലോഡ് ചെയ്യാൻ പറ്റും നമ്മൾ എക്സ്പോർട്ട് ചെയ്ത വീഡിയോ. അങ്ങനെ ചാനലിലേക്ക് വീഡിയോ അപ്ലോഡ് ചെയ്യുന്നൊരു വലിയ ടെൻഷനായി ആയിരുന്ന ഈ സമയത്ത് ആ ടെൻഷനും ഇവിടെ അവസാനിപ്പിക്കുകയായി. YouTube create ആപ്പ് എങ്ങനെ ഡൗൺലോഡ് ചെയ്യാം? ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ നിന്ന് ലഭ്യമാണിപ്പോൾ. ആപ്പിൾ സ്റ്റോറിൽ പിന്നീട് ഇതെത്തുന്നതാണ്. നിലവിൽ തിരഞ്ഞെടുക്കപ്പെട്ട ചില കൺട്രികളിൽ മാത്രം ഇത് അവൈലബിൾ ആണ്. എന്നാൽ ഇന്ത്യയിൽ ഇതിപ്പോൾ ലഭ്യം തന്നെയാണ്. YouTube create ഉപയോഗിച്ച് വീഡിയോകൾ എങ്ങനെ എഡിറ്റ് ചെയ്യാം? YouTube create app download ചെയ്യുക. നിങ്ങളുടെ മൊബൈലിൽ ന്യൂ പ്രോജക്റ്റ് ടാപ്പ് ചെയ്ത് കൊടുക്കുക. ചെയ്തുകൊണ്ട് നിങ്ങളുടെ വീഡിയോകൾ നിങ്ങൾക്ക് ഇമ്പോർട്ട് ചെയ്യാം. നിങ്ങളുടെ വീഡിയോ എഡിറ്റിംഗ് ചെയ്യുക, ട്രിം ചെയ്യുക, മുറിക്കുക, വാചകം ചേർക്കുക, എഫക്റ്റുകൾ, സംഗീതം എന്നിവ ചേർക്കുക. AI അടിക്കുറിപ്പുകളും ശബ്ദ നിയന്ത്രണവും ഉപയോഗിക്കുക. യൂട്യൂബിലേക്ക് എക്സ്പോർട്ട് ചെയ്ത് അപ്ലോഡ് ചെയ്യുക. ആരാണ് YouTube create ഉപയോഗിക്കേണ്ടത്? YouTube Shorts നിർമ്മാതാക്കൾ, ബ്ലോഗർമാർ, ഇൻഫ്ലുവൻസേഴ്സ്, എളുപ്പമുള്ള എഡിറ്റിംഗ് ടൂൾ ആവശ്യമുള്ള തുടക്കക്കാർ, ബിസിനസ്സുകളും അധ്യാപകരും എഡ്യൂക്കേഷണൽ പ്രൊഫഷണലും. മറ്റ് വീഡിയോ എഡിറ്റിംഗ് ആപ്പുകൾക്ക് പകരം YouTube create ഉപയോഗിക്കുന്നത് എന്തുകൊണ്ട്? ഉപയോഗിക്കാൻ സൗജന്യമാണ്, വാട്ടർമാർക്കില്ല, ലളിതവും തുടക്കക്കാർക്ക് അനുയോജ്യവുമാണ്. എഐയിൽ പ്രവർത്തിക്കുന്ന പല സവിശേഷതകളും ലഭ്യമാണ്. നേരിട്ടുള്ള YouTube സംയോജനം. വേഗതയേറിയതും എളുപ്പമുള്ള പ്രൊഫഷണലുമായ വീഡിയോ എഡിറ്റിംഗ് രൂപകൽപ്പന ചെയ്തിരിക്കുന്ന ഒരു all in one video editing ആപ്പാണ് YouTube create. YouTube Shorts, വ്ളോഗുകൾ, ട്യൂട്ടോറിയൽ വീഡിയോകൾ എന്നിവയ്ക്ക് അനുയോജ്യമാണ്. YouTube create ഉപയോഗിക്കാൻ നിങ്ങൾക്ക് സഹായം ആവശ്യമുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണാം. Bye bye.